ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഒരു കാര്യം പറയാനുണ്ട്. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് വരുന്നവർ റിക്വസ്റ്റ് കൊടുക്കാൻ മറക്കരുത്. വാട്സപ്പ് റിക്വസ്റ്റ് കൊടുത്താലേ അത് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ട് മൂന്ന് പേരത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ഫോം എനിക്ക് കാണാനുണ്ട് ചെയ്തിട്ടുള്ളത്, പക്ഷേ റിക്വസ്റ്റ് വരുന്നില്ല. അവരുടെ വാട്സപ്പ് നമ്പർ എനിക്ക് ആഡ് ആവുന്നില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ആദ്യത്തെ നമ്പറിലേക്ക് പോവാം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് തീയ യുവതി, വയസ്സ് ഇരുപത്തെട്ട്, നക്ഷത്രം തിരുവാതിര, വിദ്യാഭ്യാസം ബി എസ് സി. അവർ ഒമാനിൽ വർക്ക് ചെയ്യുന്നു നഴ്സായിട്ട്. സ്ഥലം കോഴിക്കോട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ മതി. ഗൾഫിൽ ജോലി ഉണ്ടായിരിക്കണം. മെഡിക്കൽ ഫീൽഡായിരിക്കണം. മുപ്പത്തിരണ്ട് വയസ്സ് വരെ മതി. സ്വന്തം ജാതിയാണ് നോക്കുന്നു നോക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് തീയ യുവതി, വയസ്സ് ഇരുപത്തഞ്ച്, നക്ഷത്രം മകീര്യം, വിദ്യാഭ്യാസം ബി കോം, സ്ഥലം എറണാകുളം. ഇവരെ വരന് പറയുന്ന ഡിമാൻഡ് പ്രൈവറ്റ് ജോലി, ബിസിനസ് താല്പര്യം, എറണാകുളം, തൃശ്ശൂർ താല്പര്യം, കോട്ടയം, ആലപ്പുഴ എന്നീ സ്ഥലങ്ങളൊക്കെ താല്പര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരനെ ഇരുപത്തെട്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ എസ് സി യുവതി, വയസ്സ് നാൽപ്പത്തിനാല്, വിദ്യാഭ്യാസം സിക്സ്ത്, സ്ഥലം മലപ്പുറം. ഒരു വരന് പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് അമ്പത് വയസ്സ് വരെ മതി. മുസ്ലിം ഒഴിച്ച് എല്ലാ ജാതിയും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാർ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വിദേശം വേണ്ട. തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് നോക്കും. കുട്ടികളുള്ള സെക്കൻഡ് മാരേജും നോക്കും. ഇവർ ആദ്യ വിവാഹമാണ്. സ്ഥിര വരുമാനമുള്ള ജോലി, ദുസ്വഭാവങ്ങളൊന്നും ഉണ്ടാവാതെ. ഇവർക്ക് സാമ്പത്തികമില്ല. വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. മൂന്ന് സഹോദരിമാർ വിവാഹിതരാണ്. അച്ഛൻ മരിച്ചു. ഇവർ എന്ത് ജോലി ആയാലും സ്ഥിര വരുമാനമുള്ളൊരു ജോലിയെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വേറെ ഇന്ന ജോലി വേണം എന്നവർ പറഞ്ഞിട്ടില്ല. എന്ത് ജോലി ആയാലും അവർക്ക് ഓക്കെയാണ്. മുസ്ലിം ഒഴിച്ച് എല്ലാ ജാതിയും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.